ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചക്ക വെച്ചിട്ടുള്ളൊരു അടിപൊളി പായസമാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റിയായൊരു പായസമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. പായസം ഉണ്ടാക്കാൻ ഞാൻ പഴുത്ത വരിക്കച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കുക. ഇതുപോലെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്താലും മതി. പായസം ഉണ്ടാക്കാൻ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നാം പാലും വേണം, രണ്ടാം പാലും വേണം, മൂന്നാം പാലും വേണം. പിന്നെ കുറച്ച് ശർക്കരയും പിന്നെ കുറച്ച് ചവ്വരി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തണം, അതും വേണം. പിന്നെ ഒരു ചൂട് കുട്ടിയുള്ള പാത്രം എടുക്കുക. എന്നിട്ട് ചൂടാക്കുക രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇതിലേക്ക് ഈ അരിഞ്ഞ ചക്കയും കൂടി ഇട്ട് ഒന്ന് നന്നായി വഴറ്റി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് നന്നായി വഴറ്റി കൊടുക്കുക. ഞാനൊരു ഉരുളിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത് ഇതുണ്ടാക്കാൻ. നിങ്ങളടുത്ത് ചൂട് കിട്ടുള്ള ഏത് പാത്രമായാലും എടുക്കാം, കുക്കറായാലും എടുക്കാം. ഇത് നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് മൂന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു മൂടി വെച്ച് ഈ ചക്കയൊന്ന് വേവിച്ചെടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ വേറൊരു പാത്രത്തിൽ ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കുക. ചക്കയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ചവ്വരി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ചവ്വരി ഒന്ന് ഇതിൽ കിടന്ന് ഒന്ന് നന്നായി വേവണം. അല്ലാന്നുണ്ടെങ്കിൽ ചവ്വരി നിങ്ങൾക്ക് വേവിച്ചിട്ടും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ചവ്വരി ചേർത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കും. ഈ ചവ്വരിയും ചക്കയും നല്ല ഒന്ന് വെന്ത് കിട്ടണം. അതിന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കാതെ തന്നെ. പിന്നെ ഇതൊന്ന് വെന്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതാ അപ്പോൾ ശർക്കരയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക, നിങ്ങളെ മധുരത്തിന് ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ സമയത്ത് ആ രണ്ടാം പാലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക, ഒന്ന് ചെറുതായി ഒന്ന് കുറുക്കിയെടുക്കുക. കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് ഒന്ന് നന്നായി കുറുക്കിയെടുക്കുക, നന്നായി തിളപ്പിച്ചെടുക്കുക. എന്താ ഇതിപ്പോൾ നന്നായി തള തള വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം തിളപ്പിക്കരുത്, ഒന്ന് ചൂടായതിന് ശേഷം വാങ്ങി വെക്കുക. ചെറിയ തീയിലിട്ടൊന്ന് ചൂ കുറച്ചൊന്ന് ചൂടായതിന് ശേഷം പായസം വാങ്ങി വെക്കുക, അല്ലെങ്കിൽ പിരിഞ്ഞ് പെട്ടെന്ന് പിരിഞ്ഞ് പോവും. അപ്പോൾ ഇവിടെ ഇതാ ആയിട്ടുണ്ട്, ഇതൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കാഷ്നട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ചക്ക പായസമാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ ആരും കാണാത്തവരാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബായ്.